ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ്. അന്ന് രാത്രി സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏട്ടനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്. അപ്പം കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ഇന്ന് അത്രയും ജോലി ചെയ്യുന്നത് കേട്ടോ. അതെനിക്ക് പനിയുമായിരുന്നു, വയ്യായിരുന്നു. അപ്പം എന്നെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോവാം, ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാം, പോയി റെഡിയാവാൻ പറഞ്ഞു. അങ്ങനെ ഞാനും കാശിയും ശ്രീമോനും റെഡിയായി, ഏട്ടൻ റെഡിയായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ട് പോയി. അങ്ങനെ പിന്നെ നമ്മൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം ജിഗർദണ്ഡ കുടിക്കാമെന്നും പറഞ്ഞാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, കഴിക്കാനൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ലക്ഷ്മി കയറാം, എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഫുഡും കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ജോലിയില്ലല്ലോ, ഞാൻ കിടന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ലക്ഷ്മി കയറിയപ്പോൾ കാശി പറഞ്ഞു കാശിക്ക് പപ്സ് മതി എന്ന് പറഞ്ഞ്. രാത്രി പപ്സ്, വേറെ ഒന്നും അവന് വേണ്ടായിരുന്നു, പപ്സ് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പപ്സ് ഓർഡർ കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഓരോ റൊമാലിയൻ ഷവർമയും ഓർഡർ കൊടുത്തു. അവിടുത്തെ നല്ല ഷവർമയാണ്, എനിക്കിഷ്ടമാണ്. അങ്ങനെ പിന്നെ അത് ഓർഡർ കൊടുത്തു. അപ്പം ജ്യൂസ് എന്താ വേണമെന്ന് ചോദിച്ചപ്പം കാശിക്ക് ജ്യൂസ് ഒന്നും വേണ്ട, അവൻ ജിഗർദണ്ഡ കുടിക്കാൻ വേണ്ടി വന്നതാണല്ലോ. അങ്ങനെ പിന്നെ അവന് ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഏട്ടനൊരു ചായ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കോഫി മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ വെറുതെ മെനു കാർഡ് നോക്കുക. അവൻ ചോദിച്ചു വേറെ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നേ. അങ്ങനെ ആദ്യം തന്നെ കാശിയുടെ പപ്സിങ്ങെത്തി. ചൂടൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് കഴിക്കും. ആദ്യം ചോദിച്ചപ്പോൾ ചൂടില്ലെന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞ് പറഞ്ഞു ചൂടുണ്ടെന്ന് പറഞ്ഞു. അകത്തോട്ട് ചെന്നപ്പോൾ ചൂടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കോഫി എത്തിയിട്ടുണ്ടായിരുന്നു. കോഫിക്ക് ചൂടായതുകൊണ്ട് ഞാൻ കുടിച്ചില്ല. അപ്പോഴത്തേക്ക് ഷവർമ്മ എത്തി. ഷവർമ്മ കഴിച്ചിട്ട് കോഫി കുടിക്കുമ്പോഴത്തേക്ക് കുറച്ച് തണുക്കുമല്ലോ എന്നും കരുതി നമ്മളിങ്ങനെ ഇരുന്നേ. അപ്പോൾ അവിടെ നിന്ന് ചേച്ചിമാരെല്ലാം ശ്രീമോനെ കളിപ്പിക്കുമായിരുന്നു. അങ്ങനെ അവർ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് ഇവൻ അങ്ങോട്ട് അവരെ ഇളക്കും, അലയ്ക്കും. എന്നിട്ട് അവരെ നോക്കിപ്പിക്കുകയും അവരോരോന്നൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം പപ്പയുടെ കയ്യിൽ തന്നെയാണ് ശ്രീമോൻ ഇരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് വലിച്ചു പറിക്കാനും അവിടെ ഇരിക്കുന്ന ചായയും കാപ്പിയും പിടിക്കാനും ഒക്കെ അവൻ വരും. പപ്പയുടെ കയ്യിലിരുന്നാൽ അടങ്ങി അവൻ അവിടെ ഇരുന്നോളും. എവിടെ ഫുഡ് കഴിക്കാൻ പോയാലും ഏട്ടനാണ് കൂടുതലും അവനെ എടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിച്ച് കുടിച്ച് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് കാശി പറയുന്നു, ഈ കടയിൽ കയറിയിട്ട് ആ കടയിൽ കയറിയില്ലെങ്കിൽ ആ കടയ്ക്ക് സങ്കടമായാലോ, അതാ ജിഗർദണ്ഡ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഡയലോഗായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വാ നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കഴിഞ്ഞൊരു ദിവസം ആ വഴി പോയപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഗേറ്റ് തുറന്ന് കിടന്നുകൊണ്ട് ഏട്ടൻ പറഞ്ഞു വേണ്ട മോനെ നമുക്കങ്ങ് പോവാം, ഗേറ്റ് ഇനി അടച്ചു കഴിഞ്ഞാൽ ഒത്തിരി സമയം നമ്മൾ വെളിയിൽ കിടക്കേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കയറാതെ അങ്ങ് പോയി. അതിൻ്റെ സങ്കടവും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു അന്ന്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇന്നങ്ങ് കയറി, എന്തായാലും അപ്പുറത്ത് ഇറങ്ങി കയറി അപ്പോൾ ഇവിടോട്ടും വന്ന് കയറിയേ. അപ്പം ഞാൻ പറഞ്ഞു ഒരെണ്ണം മതി, അവൻ മൊത്തം കുടിക്കത്തില്ല, പകുതി ഞാൻ കുടിച്ചോളാം, ബാക്കി അവൻ കുടിച്ചിട്ട് ബാക്കി തന്നോട്ടെന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം ഏട്ടൻ പറഞ്ഞു വേണ്ടടി രണ്ടെണ്ണം ഓർഡർ കൊടുക്കുക, അവൻ ചിലപ്പം കുടിച്ചാലോ. അപ്പോൾ അവനും പറയുന്നു ഞാൻ കുടിക്കും കുടിക്കുമെന്ന് അവനും പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഓർഡർ കൊടുത്തു, സാധനം എത്തി. അപ്പോൾ ശ്രീമോൻ നടക്കാൻ പോയ ശ്രീമോനാ, നമ്മുടെ സാധനം വന്നപ്പോഴത്തേക്ക് ശ്രീമോൻ നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ എടുക്കുവാണേ. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് ഓർഡർ കൊടുത്തിട്ടില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കേ ഉള്ളൂ, ശ്രീമോൻ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ശ്രീമോൻ്റെ വായിൽ ഒരു ഇച്ചിരിയും വെച്ച് കൊടുത്തു, എന്തുവാന്ന് അറിയണമല്ലോ, അതിൻ്റെ ബഹളമായിരുന്നു അവിടെ. അങ്ങനെ ഒരു ശകലം ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ആദ്യം തണുപ്പായതുകൊണ്ടൊന്ന് വിറച്ചൊക്കെ കാണിച്ചു. അപ്പം ഞാൻ ഓർത്ത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും, വേണ്ടായിരിക്കുമെന്ന്.
അത് കഴിഞ്ഞ് കുടിച്ച് ടേസ്റ്റ് അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് പിന്നെയും വേണം വേണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അലയും വിളിയൊക്കെ ആയി. അവിടെ നിന്ന് ചേട്ടനുമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഇവൻ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട്. അങ്ങനെ വേറെ വീട്ടിലെന്ത് ഫുഡ് കൊടുത്താലും കാശിയല്ല ശ്രീമോൻ എന്തോത്തിനും വാ തുറക്കും. എന്തുവാണെന്നൊന്ന് അറിയണം അവൻ. നമ്മളെന്തോ കഴിച്ചാലും അത് എന്തുവാണെന്ന് അറിഞ്ഞിട്ട് പിന്നെ അവൻ തുപ്പിക്കളയും, അവന് വേണ്ട, അവൻ വാ തുറക്കത്തില്ല. ഇത് കുടിക്കുന്ന കാണണമായിരുന്നു, പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിച്ചങ്ങ് കുടിക്കുമായിരുന്നു. അങ്ങനെ അത് അവന് ഇഷ്ടപ്പെട്ടു. അവന് മധുരം ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ പാൽപ്പായസമല്ല, പാലട ഇല്ലേ, നമ്മുടെ പാലടയൊക്കെ കുടിക്കുന്ന പോലെ തന്നെയാണ്. പാലട തണുപ്പിച്ച് എങ്ങനെയാണോ കുടിക്കുന്നത് ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ചില സമയത്തൊക്കെ തോന്നുന്നത്. ചില സമയത്ത് അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് അതൊക്കെ കുടിച്ചു. അപ്പോൾ കൊടുത്ത കൂട്ടത്തിൽ ശ്രീമോൻ്റെ ഒരു ഇച്ചിരി ദേഹത്ത് വീണിട്ടുണ്ടായിരുന്നേ. അന്നേരം ഏട്ടൻ ടിഷ്യൂ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ടിഷ്യൂ ഒക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ എന്താരായി, ഞാനിപ്പോൾ വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ കുടിക്കാതെ ഇറങ്ങേണ്ടി വന്നേനെ. എന്നെക്കാട്ടി മുന്നേ കാശി അത് കുടിച്ച് തീർത്തു. അങ്ങനെ പെട്ടെന്ന് ഞാനും കുടിച്ചിട്ട് നമ്മളിങ്ങ് ഇറങ്ങി നമ്മളിപ്പുറത്ത് ക്രോസ് ചെയ്യണമല്ലോ, വണ്ടി ലക്ഷ്മിയുടെ ഫ്രണ്ടിലാണല്ലോ വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നെ അവിടെ വന്ന് വണ്ടി എടുത്ത് നമ്മളിങ്ങ് വീട്ടിലോട്ട് പോരുവാണേ. അപ്പോൾ ആണെങ്കിൽ നമ്മൾ പോളയത്തോട് എത്തുന്നതിന് മുമ്പ് ഒരു പമ്പുണ്ടല്ലോ, പമ്പിൻ്റെ അവിടെ ആയിട്ട് ആപ്പിളൊക്കെ കൊണ്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 1 കിലോ 100 എന്നൊക്കെ പറഞ്ഞാണ് അവർ എഴുതി വെച്ചേക്കുന്നത്. അതിൻ്റെ ബാക്കിലിരിക്കുന്നതിന് 1 കിലോ 120 എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ നമ്മൾ ആ 1 കിലോ ആപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 120 രൂപയുടെ. അത് കഴിഞ്ഞ് നമ്മളിവിടെ തന്നെ വന്ന് നമ്മുടെ മണിക്കുട്ടണ്ണൻ്റെ കടയിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. കാശിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ മുട്ടയും കേക്കും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അവിടെ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിങ്ങ് തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോരുവാണേ. അപ്പം വന്നിട്ട് നമുക്കിനി ബിഗ് ബോസ് കാണണം, കിടന്നുറങ്ങണം. മെയിൻ ലക്ഷ്യം ബിഗ് ബോസ് കാണുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ 9:30-ക്ക് മുമ്പായിട്ട് നമ്മൾ വീട്ടിലെത്തും ഇപ്പോൾ എവിടെ പോയാലും. അങ്ങനെ പിന്നെ വീട്ടിൽ കയറി ലൈറ്റ് ഇടുന്നതിന് മുമ്പ് കാശി കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ TV ഒക്കെ കണ്ട് കുറേ സമയം ഇരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കിടന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാവർക്കും thank you.